2003 അമേരിക്ക ഇറാഖ് യുദ്ധത്തിൽ അമേരിക്കയ്ക്കൊപ്പം പങ്കുചേർന്ന ബ്രിട്ടന്റെ നടപടി എക്കാലത്തും വിമർശനങ്ങൾക്ക് വിധേയമായിട്ടുള്ളതാണ്. യുദ്ധം നടന്ന് 2 പതിറ്റാണ്ടുകൾക്ക് ശേഷവും ഇത് സംബന്ധിച്ച രേഖകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയുമാണ്. ബഹാ മൂസ എന്ന ഇറാഖി പൗരനെ ക്രൂരമായി കൊലപ്പെടുത്തിയ കേസിൽ പ്രതികളായ ബ്രിട്ടീഷ് സൈനികരെ രക്ഷിക്കാൻ അന്നത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി tony blair നേരിട്ട് ഇടപെട്ടു എന്ന് തെളിയിക്കുന്ന രേഖകളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അൽ ജസീറയാണ് ഇത് സംബന്ധിച്ച ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്. ഇറാഖ് യുദ്ധത്തിൽ ടോണി ബ്ലെയറിനെ പ്രതിസ്ഥാനത്ത് നിർത്തുന്ന ഈ രേഖയിലെ കൂടുതൽ വിശദാംശങ്ങൾ പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ബ്രിട്ടീഷ് സൈന്യത്തിന്റെ പീഡനത്തെ തുടർന്ന് കൊല്ലപ്പെട്ട ഇറാഖി പൗരനായിരുന്നു ബഹാ മൂസ. ഇറാഖ് യുദ്ധകാലത്ത് നടന്ന മനുഷ്യാവകാശ ലംഘനങ്ങളുടെയും യുദ്ധക്കുറ്റങ്ങളുടെയും പ്രതീകമായാണ് അദ്ദേഹത്തിന്റെ പേര് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ബ്രിട്ടീഷ് സൈനിക ചരിത്രത്തിലെ ഏറ്റവും വലിയ നാണക്കേടുകളിൽ ഒന്നായും ബഹാ മൂസയുടെ കൊലപാതകം വിശേഷിപ്പിക്കപ്പെടുന്നു. ഇറാഖിലെ രണ്ടാമത്തെ വലിയ നഗരമായ ബസ്രയിലെ ഇബ്നു അൽ ഹൈത്തം എന്ന ഹോട്ടലിൽ റിസപ്ഷനിസ്റ്റായി ജോലി ചെയ്യുകയായിരുന്നു അദ്ദേഹം. 2003 സെപ്റ്റംബർ 14-ന് ബ്രിട്ടീഷ് സൈന്യത്തിലെ 1st Battalion Queen's Lancashire Regiment ഹോട്ടലിൽ നടത്തിയ റെയ്ഡിനിടെ 26 വയസ്സുകാരനായ ബഹാ മൂസയെയും മറ്റു 9 ജീവനക്കാരെയും അറസ്റ്റ് ചെയ്തു. ഹോട്ടലിൽ നിന്ന് ആയുധങ്ങൾ കണ്ടെടുത്തുവെന്ന് ആരോപിച്ചായിരുന്നു ആ അറസ്റ്റ്. ബ്രിട്ടീഷ് സൈന്യത്തിന്റെ കസ്റ്റഡിയിലിരിക്കെയാണ് ബഹാ മൂസ കൊല്ലപ്പെടുന്നത്. കേവലം 36 മണിക്കൂർ മാത്രമായിരുന്നു ബഹാ മൂസ ബ്രിട്ടീഷ് സൈന്യത്തിന്റെ കസ്റ്റഡിയിലുണ്ടായിരുന്നത്. എന്നാൽ ആ സമയം അത്രയും അദ്ദേഹം കടന്നുപോയത് അതിക്രൂരമായ പീഡനങ്ങളിലൂടെയായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ പ്രകാരം അദ്ദേഹത്തിന്റെ ശരീരത്തിൽ 93 മാരകമായ മുറിവുകളുണ്ടായിരുന്നു. വാരിയെല്ലുകളും മൂക്കും തകർന്നിരുന്നു. ക്രൂരമായ മർദ്ദനത്തെ തുടർന്നുള്ള ആന്തരിക രക്തസ്രാവവും ശ്വാസമുട്ടലുമാണ് മരണകാരണമെന്ന് പിന്നീട് കണ്ടെത്തി. ഈ സംഭവം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ വിവാദമായതിനെ തുടർന്ന് ബ്രിട്ടനിൽ പൊതു അന്വേഷണം പ്രഖ്യാപിച്ചു. ബഹാമൂസയുടേത് ഭയാനകമായ കൊലപാതകമാണെന്ന് അന്വേഷണ റിപ്പോർട്ട് വിലയിരുത്തി. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ 2011 ബ്രിട്ടീഷ് പ്രതിരോധ മന്ത്രാലയം അദ്ദേഹത്തിന്റെ കുടുംബത്തിന് 2.83 ദശലക്ഷം പൗണ്ട് നഷ്ടപരിഹാരവും നൽകി. സാധാരണഗതിയിൽ ഇത്തരമൊരു കുറ്റം നടന്നാൽ അത് സിവിൽ കോടതിയിലോ അല്ലെങ്കിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിലോ വിചാരണ ചെയ്യപ്പെടേണ്ടതാണ്. എന്നാൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന രേഖകൾ പറയുന്നത് ഈ സൈനികരെ സിവിൽ കോടതിയിൽ വിചാരണ ചെയ്യുന്നതിനെ അന്നത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി tony blair ശക്തമായി എതിർത്തിരുന്നുവെന്നാണ്. ഇത് സംബന്ധിച്ച് അന്നത്തെ ബ്രിട്ടീഷ് അറ്റോർണി ജനറലിന് tony blair കത്ത് നൽകിയിരുന്നുവെന്നും റിപ്പോർട്ടുകളിൽ ചൂണ്ടിക്കാട്ടുന്നു. സൈനികരെ വിചാരണ ചെയ്യുന്നത് സംബന്ധിച്ച് ഇത് സംഭവിക്കരുത്, it must not happen എന്ന് അദ്ദേഹം ചുവന്ന മഷിയിൽ അടിവരയിട്ട് എഴുതിയിരുന്നതായാണ് രേഖകൾ. സൈനികരെ സാധാരണ നിയമ നടപടികളിൽ നിന്ന് മാറ്റി നിർത്താനും അവരെ സംരക്ഷിക്കാനും പ്രധാനമന്ത്രിയുടെ ഓഫീസ് വലിയ സമ്മർദ്ദമാണ് അന്ന് ചെലുത്തിയതെന്നും ഈ രേഖകൾ വ്യക്തമാക്കുന്നു. സൈനികർക്കെതിരെ ക്രിമിനൽ കേസുകൾ ഉണ്ടായാൽ അത് സേനയുടെ മനോവീര്യത്തെ ബാധിക്കുമെന്ന് പറഞ്ഞാണ് അദ്ദേഹം വിചാരണ വിലക്കിയുള്ള തന്റെ ഈ നീക്കത്തെ ന്യായീകരിച്ചത്. സൈനികർക്ക് യുദ്ധമേഖലയിൽ ഭയമില്ലാതെ പ്രവർത്തിക്കാൻ ഇത്തരം നിലപാടുകൾ ആവശ്യമാണെന്നും tony blair അന്ന് വാദിച്ചു. ബ്രിട്ടനിലെ നാഷണൽ ആർക്കൈവ്സ് പുറത്തിറക്കിയ രേഖകളിലാണ് ഇക്കാര്യം സംബന്ധിച്ച വെളിപ്പെടുത്തലുകളുള്ളത്. മനുഷ്യാവകാശ ലംഘനങ്ങളെയും യുദ്ധക്കുറ്റങ്ങളെയും രാഷ്ട്രീയ അധികാരം ഉപയോഗിച്ച് മൂടിവെക്കാനുള്ള ശ്രമമായിട്ടാണ് ടോണി ബ്ലെയറിന്റെ ഈ നീക്കത്തെ അന്താരാഷ്ട്ര സമൂഹം കാണുന്നത്. നീതി നടപ്പാക്കുന്നതിനു പകരം അധികാരത്തിലിരിക്കുന്നവർ കുറ്റവാളികളെ സംരക്ഷിക്കാൻ ശ്രമിച്ചു എന്ന ഗുരുതരമായ കുറ്റമാണ് ഇവിടെ സംഭവിച്ചത് എന്നും മനുഷ്യാവകാശ പ്രവർത്തകർ ചൂണ്ടിക്കാട്ടുന്നു.